ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to Umma's daily vlog. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി സാമ്പാറിൻ്റെ പൗഡറാണ് ഉണ്ടാക്കുന്നത്, സാമ്പാർ പൗഡർ. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങണതിനെക്കാട്ടി നല്ല രുചിയിലും മണത്തിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാമ്പാർ റെസിപ്പിയാണ്, സാമ്പാർ പൗഡറിൻ്റെ റെസിപ്പിയാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാൽ ഇതിന് ഒരുപാട് ചേരുവകൾ വേണം. അതുകൊണ്ട് ഞാനിത് എല്ലാം പാടെ ഒരുമിച്ച് കാണിക്കണ്ട, ഞാൻ ഇടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചൂട് കട്ടിയുള്ള ചട്ടി വെച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ചൂട് കട്ടിയുള്ള ചട്ടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പതിനഞ്ച് എരിവുള്ള മുളകും പതിനഞ്ച് കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇതിലേക്ക് എടുക്കുന്ന എല്ലാ സാധനവും നല്ലപോലെ കഴുകി വെള്ളം തുടച്ചതാണ്. കാശ്മീരി മുളക് എടുക്കുന്നത് നമ്മൾ സാമ്പാറിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുളക് വറ റോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് നേരം റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതങ്ങനെ ഒന്ന് പൊന്തി വരും, നല്ല പൊള്ളച്ച് വരും. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, നല്ല പോലെ അങ്ങനെ പൊള്ളച്ച് വരും. പൊള്ളച്ച് വരുമ്പോൾ നമ്മുടെ മുളക് റോസ്റ്റായി എന്നാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് മുളക് അതിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ മുളക് മുഴുവനായിട്ടും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതേ ചട്ടിയിലേക്ക് തന്നെയാണ് മൂന്ന് ടേബിൾ സ്പൂണും മല്ലി ഇടുന്നത്. ഇതൊക്കെ ലോ ഫ്ലെയിമിലാണ് ഇട്ട് ഞാൻ ചെയ്യുന്നത്, ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യേ ചെയ്യരുത്, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യുക. പിന്നെ ആ മല്ലി കുറച്ച് നേരം വറുക്കുമ്പോൾ നല്ലൊന്ന് പൊട്ടി വരും, ഒരു നല്ലൊരു സ്മെല്ലും വരും. ആ സമയത്ത് നമുക്ക് മല്ലി അതിൽ നിന്ന് മാറ്റാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് കടലപ്പരിപ്പാണ്. അത് നല്ലപോലെ കഴുകി വെള്ളം തോർത്താൽ, നമ്മൾ ഈ കഴുകിയ കാരണം കൊണ്ട് വെള്ളം വാരാൻ വേണ്ടി കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് സമയം എടുത്തിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞാനിത് വീഡിയോ ഒരുപാട് ലെങ്ത് ആണ്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് റോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇത് രണ്ടും ഒരേ വറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ഞാൻ ഒരേ ഉപ്പിട്ടിട്ടാണ് വറുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ഞാൻ മുഴുവനായിട്ടുള്ള ഉഴുന്ന് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് എടുക്കുന്നത് ഒരു ടീസ്പൂണ് ഉലുവയാണ്. ഉലുവ ഒരു ടീസ്പൂണിൽ കൂടുതലാകുകയേ ചെയ്യരുത്, അപ്പോൾ കയ്പ്പ് വരുള്ളൂ. അത് ഞാൻ ഇതായിട്ടിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് റോസ്റ്റ് ചെയ്യണ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സമയം എടുത്തിട്ട് തന്നെ റോസ്റ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണിച്ച് പറഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഉണ്ടാവും, അപ്പോൾ അത്രയും ലെങ്ത്ത് കൂടും വീഡിയോക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കാണിക്കണത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര ടീസ്പൂണ് ക്യുമിൻ സീഡാണ്, ചെറിയ ജീരകം. അത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊക്കെ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കുക, കരിഞ്ഞു പോകരുത്, കളറ് ഒരുപാട് വ്യത്യാസം വരരുത്, ഒന്നും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിൻ്റെ കളറും വ്യത്യാസം വരും, സാമ്പാറിൻ്റെ രുചിയും കരിഞ്ഞ ചൊയ വരും.
പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂണ് കുരുമുളകുമാണ്. അത് രണ്ടും ഒരേ വറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും ഒപ്പിട്ടിട്ട് തന്നെ വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് നേരം റോസ്റ്റ് ചെയ്യുമ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരും. അപ്പോൾ നമുക്കിത് ഇതും ചട്ടിയിൽ നിന്ന് മാറ്റാം. പിന്നെ ഞാൻ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുക്കുന്നത് പലതിനും പല വറവാണ്. അപ്പോൾ അത് ഒരു ഒരേപോലെ ആകാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് ഓരോന്ന് വറുത്തെടുക്കുന്നത്. അങ്ങനെ തന്നെ വറുത്തെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റുള്ള ടേസ്റ്റും രുചിയൊക്കെ നമുക്ക് നേരാവണ്ണം കിട്ടുള്ളൂ. വേണോ ഞാൻ എടുത്തിരിക്കുന്നത് അരിയാണ്. അരി ഓപ്ഷണലാണ്. നമ്മുടെ സാമ്പാറിന് ഒരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അരി. ഞാൻ എടുത്തിരിക്കുന്നത് മട്ടരിയാണ്. നിങ്ങൾ ഏതാ ചോറ് വെക്കാൻ എടുക്കുന്ന അരി വെച്ചാൽ അതെടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ അരി എടുക്കുക. അരി വറുക്കുമ്പോൾ ഒന്നൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുക്കുക, അല്ലെങ്കിൽ അരി കലിച്ച് പോകും. അപ്പോൾ അത് അരി ഞാൻ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അരി ഒന്ന് പൊട്ടി വരും. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കായമാണ്. ഇത് കട്ടക്കായമാണ്. അത് നമ്മൾ ആദ്യം എടുക്കുമ്പോൾ കൈ കൊണ്ട് നല്ല വലിച്ചങ്ങനെ വലിഞ്ഞ് കിട്ടും. പിന്നെ ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. നല്ലപോലെ റോസ്റ്റ് ചെയ്യണം. ഇതാദ്യം ഒന്ന് കുറച്ച് നേരം ഒന്ന് ചൂടായി കഴിഞ്ഞ് ചൂടായാൽ കരണ്ടിയിൽ നല്ല പോലെ ഒട്ടി പിടിക്കും. അപ്പോൾ ആ ഒട്ടി പിടിക്കണ പരുവത്തുനിന്ന് ഇതൊരു കല്ല് പോലെ ആയിട്ട് വരണം. കരണ്ടിയിൽ ഒട്ടി പിടിക്കാതെ നല്ലൊരു കല്ല് പോലെ ആയിട്ടുള്ള പരുവാകുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് കോരിയെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ അത് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന അടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വെക്കുക. അപ്പോൾ അത് നല്ല പോലെ കായ റോസ്റ്റ് ആയിട്ടുണ്ട്. നല്ല കല്ല് പോലത്തെ പരുവം വരും. നമ്മൾ അമർത്തി അമരില്ല, നല്ല കല്ല് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കി. ഇത് നമുക്ക് ഒരുപാട് നാൾ കേട് വരാതെ സ്റ്റോർ ചെയ്യാനും പറ്റും. പിന്നെ ഇനി ഞാൻ ഇതിലേക്ക് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഞാൻ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. നല്ലപോലെ കഴുകി വെള്ളം വാർത്തതാണ്. ഇത് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ തന്നെ ഈ ഇട്ട സാധനം എല്ലാതും ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് വറുത്തത്. അരി മാത്രം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. കുറച്ച് നേരം കറിവേപ്പില റോസ്റ്റ് ചെയ്യുമ്പോൾ അതൊന്ന് കളറ് മാറിയിട്ട് നല്ലൊന്ന് പൊടിഞ്ഞ് വരും. നമ്മൾ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ അമർത്തുമ്പോൾ അതുപോലെ ഒന്ന് പൊടിഞ്ഞ് വരും. ഇതാണ് ഇതിൻ്റെ പാകം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്ത് പറയണത്. അപ്പോൾ നമുക്കിനി കറിവേപ്പിലയും ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളത് സാമ്പാർ പൊടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവവും ഞാൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ചിലർ പിന്നെ ഇതിലേക്ക് തുവരപ്പരിപ്പൊക്കെ ഇടും. ഞാൻ തുവരപ്പരിപ്പൊന്നും എടുത്തിട്ടില്ല. തുവരപ്പരിപ്പ് നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ ഇടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുവരപ്പരിപ്പ് സാമ്പാർ പൊടിയിലേക്ക് എടുത്തിട്ടില്ല. ഇത് മാത്രം മതി. ഇത് തന്നെ ഒറിജിനൽ റെസിപ്പിയാണ്.
പിന്നെ അതൊന്ന് നല്ലപോലെ ചൂടാറാൻ നിൽക്കരുത്. ഞാൻ ചെറിയ ജാറിലിട്ടിട്ടാണ് പൊടിക്കണത്. നമുക്കത് എല്ലാം പാടെ ഒന്നിച്ചിട്ട് പൊടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തതിന് ശേഷം പിന്നെ ബാക്കി മുഴുവനായിട്ട് ഇട്ടിട്ടാണ് പൊടിക്കണത്. നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് വറക്കുന്ന സമയത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, മുളക് കിട്ടുമെങ്കിൽ മുളക് തന്നെ ചേർക്കുക. അപ്പം ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് പൾസ് പൾസ് ചെയ്തിട്ടുണ്ട്. പൾസ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മുഴുവനും എല്ലാ മല്ലിയും എല്ലാ സാധനവും ഞാൻ മിക്സിയിൽ ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഇനി ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നല്ലൊരു ചില്ല് ബോട്ടിൽ കഴുകി വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയതിന് ശേഷം ഇത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ നിങ്ങൾക്ക് കേടുകൂടാതിരിക്കും. നല്ലൊരു മണമാണ് കേട്ടോ. ഞാൻ ഞാൻ ഈ പൊടി വെച്ചിട്ട് സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. ഇതുപോലെ എല്ലാവരും ഒന്ന് സ്റ്റോർ ഉണ്ടാക്കി നോക്കി. അരമണിക്കൂർ മെനക്കെട്ട് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾക്ക് സാമ്പാർ പൊടി ഇനി ഉപയോഗിക്കാം. ഇത്ര നേരം വീഡിയോ കണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thanks for watching.